I need a scarecrow after what you did. 'Cause all of the birds know that I'm almost dead. I'm barely breathing. I'm barely awake.
അങ്ങനെ വീണ്ടും ഒരു വീക്കെൻഡായി. ഈ ശനി ഞായറിൻ്റെ അത്ര ബോറടിക്കണ വേറെ ദിവസങ്ങളില്ല. വെറുതെ കിടന്നുറങ്ങുക, ടി വി കാണുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ പാചകം ചെയ്യാൻ പോവാണ്. ഇന്നത്തെ പാചകം ഓക്കെ, ഇതാണ് നമ്മുടെ റൂംമേറ്റ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പാല്, തൈര് ഇവക ഐറ്റംസൊക്കെ ഒന്ന് ഓർഡർ ചെയ്യണം. ഇന്നത്തെ പാചകം പൊളിക്കും. ഇന്ന് എന്തൊക്കെ ഐറ്റംസ് എന്നറിയോ?
പാലെത്ര വേണം?
രണ്ട് പാക്കറ്റ് മേടിക്കാം.
രണ്ടെണ്ണല്ലേ പറഞ്ഞേ?
ആ ഇന്ന് നമ്മുടെ ലഞ്ചിന് എന്താണെന്നറിയോ? ചോറ്, പരിപ്പ് കറി, മുട്ട പൊരിച്ചത്, അച്ചാറ്, തൈര്. ഇനിയുണ്ട്. നോക്ക്, ഒരു സൈഡിൽ ഇതാ പരിപ്പ് വെന്ത് വന്നു. എന്നാ അരി തിളയ്ക്കണ അന്തസ്. അരി തിളയ്ക്കുമ്പോൾ നമ്മൾ തീ കുറക്കണം, അറിയില്ലേ? മിളക് കരിഞ്ഞു എന്ന് സംശയമുണ്ട്.
മൂന്ന് മുട്ട കയറുമോ?
മൂന്നോട്ട കൊള്ളുമെന്നറിയില്ല, നോക്കാം.
എന്ത് പൊളിച്ചില്ലേ ഇത്?
കൊള്ളാം കൊള്ളാം.
ഇങ്ങനെ എന്തൊക്കെ കാണാതിരിക്കണു. കഴിഞ്ഞിട്ടില്ല ഐറ്റംസ്. അച്ചാർ, മാങ്ങ അച്ചാർ. ഏയ് വായിൽ വെള്ളം വരുന്നുണ്ടോ ഗൈസ്?
കഴിക്കാം കഴിക്കാം കഴിക്കാം.
അവസാന ചില മിനുക്ക് പണികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആണോ?
ആ കേട്ടോ, നന്നായിക്കോട്ടെ. ഒഴിക്കാനോ? ഇനി എനിക്ക് ഒഴിക്കാനും വേണോ? ആ അത് അഭിപ്രായം വെക്കാം നമുക്ക്. എങ്ങനെയുണ്ട് രതീഷ?
കൊള്ളാം, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് അഭിപ്രായം. എന്തായാലും കഴിച്ചില്ലേ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഞാൻ
അച്ചാറില്ലായിരുന്നു.
അച്ചാറിൽ എനിക്ക് പണി നോക്കി. അപ്പം എൻ്റെ പരിപ്പ് കൂട്ടാൻ എന്താ കുഴപ്പം?
മുളക് കൊണ്ട് മാത്രം.
ഉം.